ഹായ്, അസ്സലാമലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുബിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് 2 കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. ഇന്നിപ്പോ നമ്മളെ വീഡിയോയിൽ രണ്ട് മെറ്റീരിയലാണ് കാണിക്കുന്നത്. കോട്ടൺ അക്കോബ മെറ്റീരിയലും സ്റ്റാർ ജോർജറ്റില് സ്ട്രൈപ്പ് സീക്വൻസ് വരുന്ന മെറ്റീരിയലുമാണ് കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. പുതുതായിട്ട് വീഡിയോ കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ലൈക്ക് ഒക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ നമ്മുടെ മെറ്റീരിയലൊക്കെ ഒന്ന് കാണാം. ആദ്യം നമുക്ക് കോട്ടൺ അക്കോബ മെറ്റീരിയൽ കാണാം. കോട്ടൺ അക്കോബ മെറ്റീരിയൽ ഇപ്പൊ ഇതിന്റെ പ്ലെയിനും പ്രിന്റ് ഒക്കെ ആയിട്ട് മിക്ക കസ്റ്റമറൊക്കെ എടുത്തിട്ടുണ്ടാവും. നമ്മുടെ കയ്യില് അക്കോബ മെറ്റീരിയലിന്റെ ഡിജിറ്റൽ പ്രിന്റും അവൈലബിൾ ആണ്. ചെറിയൊരു ഹോളൊക്കെ വന്ന മെറ്റീരിയൽ ആണ്. കോട്ടൺ ആണ് ഈ മെറ്റീരിയൽ. ഇതിന്റെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ ആണ് നമ്മൾ ഇത് ഫ്ലവർ വരുന്ന ഡിസൈൻ. ഇനി നമുക്ക് ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ ആണ്. ഇതിന്റെ താഴ്ഭാഗത്ത് നമ്മുടെ ആ ടോപ്പിന്റെ ഡിസൈന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഈ ഡിസൈൻ ആണ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതും നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. 44 ഇഞ്ച് വീതിയാണ് ഈ മെറ്റീരിയലിന് വന്നത്. ലൈനിങ് ആവശ്യമുള്ള മെറ്റീരിയൽ ആണ് കോട്ടൺ മെറ്റീരിയൽ. ഇനി നമുക്ക് ഇതിന്റെ ഒരു രണ്ട് കളർ രണ്ട് ഡിസൈനും കൂടിയാണ് കോബയിൽ വരുന്നത്. രണ്ടും ഞാൻ കാണിക്കാം. ഇതൊരു ലാവണ്ടർ ഷെയ്ഡൊക്കെയാണ്. ഇതും ഫ്ലവർ വരുന്ന ഡിസൈൻ. നല്ലൊരു മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം, അതുപോലെ തന്നെ അതിന് ബോട്ടം സ്റ്റിച്ച് ചെയ്യാം. ഇതിന്റെ നമുക്ക് ബോട്ടത്തിന്റെ ഡിസൈൻ. ഈ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതിന്റെ താഴ്ഭാഗത്ത് തന്നെ ആ ഫ്ലവർ വരും. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഇത് ബോട്ടം സ്റ്റിച്ച് ചെയ്യാം. ഇതിന്റെ നമുക്ക് റേറ്റ് വരുന്നത് 130 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇനി ഒരു ഡിസൈനും കൂടി വന്നിട്ടുണ്ട്, കാണിക്കാം. ഇത് നമുക്ക് ഓഫ് വൈറ്റില് ഒരു ഡാർക്ക് ആഷ് കളറാക്കി ആയിട്ടാണ് വന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പൊ നമ്മൾ മൂന്ന് ഡിസൈനും കാണിച്ചത് നല്ല ഭംഗിയാണ് കാണാന്. നമുക്ക് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാം, ടോപ്പ് ബോട്ടം സ്റ്റിച്ച് ചെയ്യാം. അതെ, ടോപ്പിന്റെ ബോട്ടത്തിന്റെ ഡിസൈൻ താഴ്ഭാഗത്ത് അതിന്റെ നമ്മുടെ ടോപ്പിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. എല്ലാവരും പർച്ചേസ് ചെയ്യാം. നല്ല അടിപൊളി മെറ്റീരിയലും ആണ്, ഡിസൈനും നല്ല അടിപൊളിയാണ്. ഇനി നമുക്ക് സ്റ്റാർ ജോർജറ്റ് കാണാം. ഇനി നമുക്ക് സ്റ്റാർ ജോർജറ്റിലുള്ള നമ്മുടെ കളക്ഷനുകൾ കാണാം. ഇത് ഡാർക്ക് ലാവണ്ടർ കളറിലാണ് വരുന്നത്. ഒരു ടോൺ ടു ടോൺ സീക്വൻസ് ഒക്കെ വന്നിട്ടുണ്ട് ഈ മെറ്റീരിയൽ. നല്ല ഷൈനിങ് ഉള്ള അടിപൊളി മെറ്റീരിയൽ ആണ്. ഇപ്പൊ നമുക്ക് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് സ്റ്റാർ ജോർജറ്റ്. ഇതിന്റെ നമുക്ക് ഏറ്റവും നല്ല ഭംഗിയുള്ള കളറുകളാണ് നമ്മൾ കൊണ്ടുവന്നേക്കണത്. ഓരോ കളറുകളും നമുക്ക് കാണിക്കാം. ഇതൊരു ബോട്ടിൽ ഗ്രീൻ കളറിലാണ് വരുന്നത്.
ഇത് നമുക്ക് ഈ മെറ്റീരിയൽ വെച്ചിട്ട് ടോപ്പ് അടിക്കാം, ബോട്ടം, പിന്നെ ഫർദ, ഗൗണ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. സാരി ആക്കാനും പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. ലൈനിങ് ആവശ്യമുള്ള നല്ലൊരു മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. അപ്പൊ എല്ലാവരും പർച്ചേസ് ചെയ്യുക. നല്ല സീക്വൻസ് ഒക്കെ വന്നേക്കണതുകൊണ്ട്. പിന്നെ ഇനി നമുക്ക് ഇതിന്റെ ഒരു ബ്രൗൺ കളർ എല്ലാം നിവർത്തിയിട്ട് കാണിക്കാം. അപ്പൊ നിങ്ങൾക്ക് കളറ് കറക്റ്റ് മനസ്സിലാവും. അപ്പൊ നിങ്ങൾക്ക് വീഡിയോയിൽ കളറ് കറക്റ്റ് മനസ്സിലാവണില്ലെങ്കിൽ PDFൽ നോക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ കൺഫേം ആണെങ്കിൽ പറഞ്ഞാൽ മതി, അതിന്റെ കളറ് ഫോട്ടോ അയച്ചു തരാം. ഇതും നല്ല ഭംഗിയുള്ള ഒരു കളറാണ്, നല്ല ഷൈനിങ് ഉള്ള ഒരു മെറ്റീരിയൽ ആണ്. അടുത്തത് വന്നത് ഡാർക്ക് ഒനിയൻ പിങ്കിലാണ് വരുന്നത്. നല്ല അടിപൊളി കളറാണ് ഇതും. ഇതിന്റെ വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ച് വിഡ്ത്താണ്. റേറ്റ് വരുന്നത് വെറും 95 രൂപ മാത്രമാണ് ഇതിന് റേറ്റ് വരുന്നുള്ളൂ. നിങ്ങൾക്ക് സാരിയൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം ഈ മെറ്റീരിയല്. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്. വളരെ കുറച്ച് മാത്രമാണ് നമ്മൾ സ്റ്റോക്ക് എത്തിയിട്ടുള്ളൂ. എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. ഇനി ഇതിന്റെ ഒരു മെഹന്തി ഗ്രീൻ. എല്ലാം നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള കളറുകളാണ് നമ്മൾ സ്റ്റോക്ക് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള കളർ. ഇതിന് ലൈനിങ് ആവശ്യമുള്ളവര് ടൈപ്പ് ചെയ്ത് വിട്ടാൽ മതി. ലൈനിങ്ങും നമുക്ക് അവൈലബിൾ ആണ്. ക്രൈപ്പിന്റെ ലൈനിങ് അവൈലബിൾ ആണ്. ഇതൊരു ബ്ലൂ കളർ, 44 ഇഞ്ച് വീതി. റേറ്റ് വെറും 95 രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ അടുത്തുനിന്ന് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യണവര് സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. അതിലെ പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ PDFും അതേപോലെ സ്ക്രീൻഷോട്ടൊക്കെ അയക്കേണ്ടത്. കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇനി നമുക്ക് ഇതിന്റെ വേറൊരു colour peacock green colour, peacock green colour. ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ എത്ര മീറ്ററാ വേണ്ടേന്നുള്ളതും നിങ്ങൾ കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ ഒന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്ത് വിടാം, നിങ്ങൾ ഏത് കളറാണ് ഉദ്ദേശിക്കണേന്നുള്ളത്. ബോട്ടിൽ ഗ്രീൻ ആണോ അതോ പീകോക്ക് ഗ്രീൻ ആണോ പീകോക്ക് ബ്ലൂ ആണോ എന്നുള്ളത്. അടുത്ത കളറ്. പിന്നെ നമ്മൾ മെറ്റീരിയൽ അയക്കുന്നത് പോസ്റ്റും DTDC ആണ്. DTDC ആണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് പിറ്റേന്ന് മെറ്റീരിയൽ കിട്ടുള്ളൂ. പെട്ടെന്ന് മെറ്റീരിയൽ ആവശ്യമുള്ളവർ DTDC പറയാ. പോസ്റ്റ് ആകുമ്പോൾ 3 മുതൽ 5 ദിവസത്തിനുള്ളിലാണ് മെറ്റീരിയൽ കിട്ടുന്നത്. എല്ലാ കളറും ഞാൻ നിവർത്തിയിട്ട് കാണിക്കുന്നുണ്ട്. ഇനി ഇതിന്റെ ഒരു കളറും കൂടിയുണ്ട്. ഇത് purple colour, dark purple colour.
പർദ്ദയൊക്കെ സ്റ്റിച്ച് ചെയ്യാം നിങ്ങൾക്ക്, ലൈനിങ് യൂസ് ചെയ്താൽ മതി. എന്ത് മോഡൽ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. ഇത് കൂടാണ്ട് നമുക്ക് ഒരുപാട് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അപ്പൊ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട് ഏതൊക്കെ മെറ്റീരിയൽ ആണ് അവൈലബിൾ എന്ന്. അപ്പൊ പുതിയ കസ്റ്റമർ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അതിൽ നോക്കുക. എന്നിട്ട് ആവശ്യമുള്ള മെറ്റീരിയലിന്റെ പിഡിഎഫ് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ചോദിച്ചാൽ മതി. പിന്നെ നമ്മുടെ ക്ലൈമറ്റ് ഒക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ ക്രൈപ്പ്, അമേരിക്കൻ ക്രൈപ്പ് ആവശ്യമുള്ളവരെല്ലാവരും പിഡിഎഫ് ചോദിക്കുക. ഒരുപാട് ഡിസൈനുകൾ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചില മെറ്റീരിയലൊക്കെ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ചെയ്യുന്നുണ്ട്. അതെല്ലാം നമ്മൾ ഗ്രൂപ്പിലാണ് ഇടണത്. അതേപോലെ കട്ട് പീസും കാര്യങ്ങളെല്ലാം ഗ്രൂപ്പിലാണ് ഇടണത്. ഇനി അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.